ഇന്ന് ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, SBI life സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയാണോ സർക്കാർ ഇൻഷുറൻസ് കമ്പനിയാണോ? ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ANTONY THOMAS. ഞാൻ LIC ഏജൻ്റാണ്, ജനറൽ ഇൻഷുറൻസ് ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്. എൻ്റെ ഓഫീസിലും എൻ്റെ ചാനലിലും ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നതാണ് ഞാൻ അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഞാൻ 25 വർഷത്തിലധികമായി ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ വാസ്തവം പറഞ്ഞാൽ SBI life എന്ന് പറയുന്നത് ഒരു സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയാണ്. എന്നാൽ SBI bank എന്ന് പറയുന്നത് ഗവൺമെൻറ്റാണ്, അതായത് നാഷണലൈസ്ഡ് ബാങ്കാണ്. ഇന്ത്യയിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏക ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് LIC മാത്രമേ ഉള്ളൂ. ജനറൽ ഇൻഷുറൻസ് കമ്പനി 4 കമ്പനിയുണ്ട് ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള. ഒന്ന് National Insurance, New India Insurance, Oriental Insurance, United Insurance. ബാക്കിയെല്ലാം തന്നെ സ്വകാര്യ മേഖലയിലാണ്. അപ്പോൾ ആരെങ്കിലും നിങ്ങളങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ആരും പറയില്ല, പക്ഷേ ആളുകളുടെ മനസ്സിലൊരു പക്ഷേ SBI bank ആണെന്നൊരു ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊരിക്കൽ പോലും അങ്ങനെയല്ല. ഏതുപോലെയെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാലോ, ബാങ്കുകളെല്ലാം തന്നെ റിസർവ് ബാങ്കിന് കീഴിലാണ് വരുന്നത്. എന്നാൽ അതിൽ നാഷണലൈസ്ഡ് ബാങ്ക് ഉണ്ട്, ഷെഡ്യൂൾ ബാങ്ക് ഉണ്ട്. നാഷണലൈസ്ഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഉടമസ്ഥതയിൽ വരുന്നതാണ്, ഷെഡ്യൂൾ ബാങ്ക് അങ്ങനെയല്ല എന്ന് പറയുന്ന പോലെ തന്നെ ഇൻഷുറൻസ് കമ്പനികളെല്ലാം തന്നെ IRDA കീഴിലാണ് വരുന്നത്. എന്നാൽ അതിലെ LIC government ഉടമസ്ഥതയിലാണ് വരുന്നത്. ബാക്കിയുള്ള SBI life അടക്കം വരുന്ന ബാക്കിയുള്ള എല്ലാ ലൈഫ് ഇൻഷുറൻസ് കമ്പനികളും സ്വകാര്യ മേഖലയിലാണ് വരുന്നത്. അതൊക്കെ IRDA കീഴിലാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞ LIC agent ആയതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് സംശയം വരാം. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണം, നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് നിങ്ങൾ ഈ SBI life private ആണോ ഗവൺമെൻറ് ആണോ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി, അതിൽ മറുപടി വരും. ഒരു ഫ്രഞ്ച് ഇൻഷുറൻസ് കമ്പനിയായിട്ട് ടൈപ്പിലാണ് SBI life പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വീഡിയോസ്, ഇത്തരം ഇൻഷുറൻസ് സംബന്ധമായ വീഡിയോസാണ് ഞാനിതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായി വാഹന ഇൻഷുറൻസിനെ കുറിച്ച്, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച്, ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിൽ നിങ്ങൾക്ക് ചോദിക്കാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു വോയിസ് ഇട്ടാൽ മതി, എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതോടൊപ്പം നിങ്ങൾക്ക് LIC പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിക്കോ ചേരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, Date of Birth, സ്ഥലം വെച്ചിട്ട് നിങ്ങളൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.